Sports as movement, encourage kids even younger to start playing.
കാൽപന്ത് ഭൂപടത്തിൽ മലപ്പുറത്തിന്റെ കയ്യൊപ്പുകൾ കാണാൻ പുതിയ പ്രതിഭകളെ ആഗോള സൂപ്പർ താരങ്ങളാക്കുന്ന പദ്ധതികൾക്ക് പേരുകേട്ട ജർമ്മൻ ഫുട്ബോൾ ക്ലബ്ബായ ബൊറൂസിയ ഡോട്ട്മുണ്ട് അധികൃതർ മലപ്പുറത്തെത്തി. മലപ്പുറം മോങ്ങത്തെ മുത്തൂറ്റ് പാപ്പച്ചൻ ഫുട്ബോൾ അക്കാദമി സന്ദർശിക്കാനെത്തിയ ക്ലബ്ബ് അധികൃതർ മലപ്പുറത്തെ കാൽപന്ത് സ്നേഹം നേരിട്ടറിഞ്ഞു.
Dortmund, and of course they are here right now. But other than that, no discussion.
സമയത്ത് ബയേൺ മ്യൂണിക് ഒന്ന് കളിച്ചു പോയിരുന്നു. 4 ഗോൾ ഇന്ത്യ തോറ്റു അന്ന്.
BVB Football Academy Managing Director Christian Dierickx, Borussia Dortmund South East Asian Senior Manager Verena Leidinger എന്നിവരാണ് എംഎഫ്എയുടെ ഗ്രാസ് റൂട്ട് പ്രതിഭാ വികസന പരിപാടികളെക്കുറിച്ചറിയാൻ വേണ്ടി കേരളത്തിലെത്തിയത്. കേരളത്തിൽ കളിക്കാൻ അർജന്റീന ടീമെത്തിയാൽ കേരളത്തെ ലോകമറിയുമെന്ന് ക്രിസ്ത്യൻ ഡിയറക്സ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. മെസ്സിയുടെ സാന്നിധ്യം കാരണം ലോക മാധ്യമ ശ്രദ്ധ കേരളത്തിലേക്ക് മാത്രമായി ചുരുങ്ങി. മെസ്സി കളിച്ചാൽ കേരളത്തിന്റെ കായിക അന്തരീക്ഷം തന്നെ മാറിമറിയും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ആ മത്സരങ്ങൾക്ക് ശേഷം നിരവധി ഭാവി താരങ്ങൾ ഇന്ത്യയിൽ ജനിക്കുമെന്നും ഡിയറക്സ് പറഞ്ഞു. ഭാവിയിൽ ഡോട്ട്മുണ്ട് ഇന്ത്യയിൽ കളിക്കാൻ സാധ്യതയുണ്ടാകുമെന്ന് വെറീനയും പറഞ്ഞു. ടീമിന്റെ ഷെഡ്യൂൾ നേരത്തെ തീരുമാനിക്കുന്നതാണ്. ഇനി അമേരിക്കയിലടക്കം ഡോട്ട്മുണ്ടിനും മത്സരങ്ങളുണ്ട്. ഡോട്ട്മുണ്ട് ഇന്ത്യയിലേക്ക് വരുമോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അവർ. കേരളത്തിന്റെ തനത് ഫുട്ബോൾ സംസ്കാരത്തിൽ ബൊറൂസിയ ഡോട്ട്മുണ്ട് അധികൃതർ മതിപ്പ് പ്രകടിപ്പിച്ചു. ബൊറൂസിയ ഡോട്ട്മുണ്ട് അധികൃതർക്ക് ആതിഥേയത്വം വഹിക്കുന്നതിലൂടെ മുത്തൂറ്റ് ഫുട്ബോൾ അക്കാദമിക്കും കേരളത്തിനും അഭിമാനകരമായ നിമിഷമാണെന്ന് മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പ് ഡയറക്ടർ തോമസ് മുത്തൂറ്റ് പറഞ്ഞു. ഇന്ത്യയിലെ യുവ ഫുട്ബോൾ പ്രതിഭകളെ വളർത്തിയെടുക്കാൻ പ്രതിജ്ഞാബദ്ധരായ എഐഎഫ്എഫ് അംഗീകരിച്ച സ്ഥാപനമാണ് മുത്തൂറ്റ് പാപ്പച്ചൻ ഫുട്ബോൾ അക്കാദമി. 2017-ൽ സ്ഥാപിതമായ എംഎഫ്എ അത്യാധുനിക സൗകര്യങ്ങൾ, പ്രൊഫഷണൽ കോച്ചിംഗ്, സമഗ്ര പ്രതിഭാ വികസന പരിപാടി എന്നിവയിലൂടെ മൈതാനത്തും പുറത്തും മികവ് പുലർത്താൻ എംഎഫ്എ കളിക്കാരെ പ്രാപ്തരാക്കുന്നുണ്ട്. ഒരു പ്രതിഭയും ശ്രദ്ധിക്കപ്പെടാതെ പോകരുതെന്ന ശ്രദ്ധയാണ് എംഎഫ്എ ഉറപ്പാക്കുന്നതും.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
Another opportunity.
We will always look at all the markets in Asia, but it would be for us really, really exciting to find an opportunity to play in India as well.
കർശന നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്.
Other than that, we also have a Legends team where we also play games, matches around the world against other teams, other local teams. We haven't brought them to India yet. That as well would also be an amazing chance for us to get the team here of former players.